എല്ലാ ബിഗ് ബോസ് സീസണുകളിലും അവതാരകനായ മോഹൻലാൽ സോഷ്യൽ മീഡിയ ആക്രമണം നേരിടാറുണ്ട്. ഇത്തവണ പതിവിന് വിപരീതമായി ഫയറായി മാറിയ മോഹൻലാലിനെയാണ് കണ്ടത്. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ മോഹൻലാലിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ബിഗ് ബോസ് ഷോ ഡയറക്ടറുടെ സുഹൃത്താണ് അക്ബറെന്നും അതിനാൽ അക്ബറിനെ വെള്ളപൂശാനാണ് മോഹൻലാൽ ശ്രമിക്കുന്നതെന്നുമാണ് ആരോപണം. അക്ബറും ആര്യനും നെവിനും ചെയ്യുന്നതൊന്നും മോഹൻലാൽ കാണുന്നില്ലെന്നും അനുമോളെയും അനീഷിനെയും ടാർഗറ്റ് ആക്രമിക്കുകയാണെന്നും ഫാൻസ് കുറ്റപ്പെടുത്തുന്നു. ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പിങ്ങനെ: മോഹൻലാൽ ലൈവും കാണുന്നില്ല, എപ്പിസോഡും കാണുന്നില്ല, ബിബി എക്സ്ട്രയും കാണുന്നില്ല. ഇത് കാണുന്ന ഏതൊരാൾക്കും ശ്രീ ലാലിന്റെ ശനി ഞായർ എപ്പിസോഡ്സ് അംഗീകരിക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്ത അനുമോളെ എന്തിനിങ്ങനെ ഹരാസ് ചെയ്യുന്നു ഇത് മനസ്സിലാവുന്നില്ല. അതുപോലെ അനീഷിനെയും. അതേസമയം ആ നിവിൻ എന്നവൻ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെല്ലാം അംഗീകരിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അത് കണ്ട് അവൻ തുള്ളിച്ചാടുന്നു. ഒരു കോടതി സീനുണ്ടായിരുന്നു. അതിൽ അഡ്വക്കേറ്റായി ലക്ഷ്മി ചോദിക്കുമ്പോൾ അതിനെ അവൻ തിരിച്ചവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ശ്രീമാൻ നെവിൻ. ആ അധിക്ഷേപം ലാലിനുകൂടി ബാധിക്കുന്നില്ലേ എന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തോന്നിപ്പോയി. അത് കണ്ട് ഒന്നും മിണ്ടാതെ ലാൽ, എന്താ ഇത്? നെവിന് ഫുൾ സപ്പോർട്ടുമായി ഏകദേശം നെവിന്റെ സ്റ്റാൻഡേർഡുള്ള അക്ബറും ആര്യനും. ഈ രണ്ടുപേർക്കും അവരിലേക്ക് അനുവോ അനീഷോ ചൂണ്ടുന്ന ആരോപണങ്ങളെ വളച്ചൊടിച്ച് അവർ അവരുടെ ഉദ്ദേശശുദ്ധി നല്ലതാക്കിക്കൊണ്ടുവരും. ഒന്നും കാണാത്ത മോഹൻലാലിന് അതിന് മറുപടി പറയാൻ പറ്റില്ല. ഇതുപോലെ പ്രതികരിക്കാൻ അനുവിന് ലാലിന്റെ ചോദ്യത്തിന് കറക്റ്റ് മറുപടി പറയാൻ കഴിയുന്നില്ല. അനീഷ് കാട് കയറി എന്തൊക്കെയോ പറയുന്നു. ആരോപണത്തിന് ഒട്ടും യോജിച്ച ഉത്തരമില്ല പറയുന്നത്. എന്തായാലും ബിബി ഈ കാണിക്കുന്നത് എന്തിന്റെ പേരിലായാലും ശരിയാണെന്ന് തോന്നുന്നില്ല. മോഹൻലാലിനോട് താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം താങ്കൾക്ക് 24 മണിക്കൂറും ലൈവ് കാണാനോ എപ്പിസോഡ് കാണാനോ കഴിയില്ല. ആർക്കും അത് മനസ്സിലാവും. താങ്കൾ പലപ്പോഴും കഥയറിയാതെ ആട്ടം കാണുകയാണ്. അതിന് താങ്കൾ പഴി കേൾക്കുകയും ചെയ്യുന്നു. താങ്കൾ പ്രതിഫലമായി വൻ തുകയായിരിക്കും വാങ്ങുന്നത്, തെറ്റല്ല. പക്ഷെ അത് താങ്കളുടെ മനസാക്ഷിയെ വിറ്റുകൊണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നു. ഒന്നുകിൽ ഈ പണി നിർത്തുക, അല്ലെങ്കിൽ ലൈവ് കണ്ട് ബോധ്യപ്പെട്ട ശേഷം പ്രതികരിക്കുക.